മാന്നാർ കൊലപാതക കേസിൽ നിർണായക തെളിവുകൾ കണ്ടെത്താൻ ഒരുങ്ങുകയാണ് പോലീസ്. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ ഇന്നും ചോദ്യം ചെയ്യും. അതേസമയം ഒന്നാം പ്രതി അനിൽ ഇസ്രയേലിൽ ആശുപത്രിയിലെന്നാണ് സൂചന. ചികിത്സ തേടി ആശുപത്രിയിലെ ഡോക്ടേഴ്സ് വിവരം കുടുംബത്തെ അറിയിച്ചതായും വിവരമുണ്ട്. കേസ് അന്വേഷണത്തിന് ഇരുപത്തിയൊന്നംഗ പോലീസ് സംഘത്തെ നിയോഗിച്ചു. മനീഷ് ഐഷ മാത്യു നൽകും വിവരങ്ങൾ. മനീഷ്, പോലീസിനെ സംബന്ധിച്ചേറെ വെല്ലുവിളി നിറഞ്ഞൊരു കേസാണിത്. പതിനഞ്ച് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നത്. തെളിവുകൾ അടക്കം ശേഖരിക്കുന്നതിൽ പരിമിതിയുണ്ട്. ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചാകും മുന്നോട്ടുള്ള അന്വേഷണം സുഗമമാക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നത് മനീഷ്?
നിലവിൽ കസ്റ്റഡിയിലുള്ള മൂന്ന് പ്രതികളുമായി പരമാവധി തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ് പോലീസ് പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. ഇതിൽ ഇന്നലെ കോടതിയിൽ പോലീസ് സൂചിപ്പിച്ചതുപോലെ ജിനു എന്ന് പറയുന്ന രണ്ടാം പ്രതി കൊലപാതകം നടന്ന സ്ഥലം കാണിച്ചു തരാമെന്നാണ് പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇയാളെ ഈ സ്ഥലത്തെത്തി തെളിവെടുപ്പിക്കാനാണ് പോലീസ് പ്രധാനമായും ശ്രമിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി ആതിര സൂചിപ്പിച്ചതുപോലെ തന്നെ പതിനഞ്ച് വർഷം മുമ്പ് നടന്ന കൊലപാതകമായതുകൊണ്ട് തന്നെ തെളിവുകൾ ശേഖരിക്കുക എന്ന് പറയുന്നത് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിലവിൽ ഇപ്പോൾ അന്വേഷണ സംഘത്തെ ഇരുപത്തൊന്നംഗ സംഘമായി വിപുലീകരിച്ചിട്ടുണ്ട്. ഇതിൽ ക്രൈംബ്രാഞ്ച് പോലീസ് അടക്കമാണ് ക്രൈംബ്രാഞ്ച് അടക്കമാണ് നിലവിൽ ഈ സംഘത്തിലുള്ളത്. ഇതിൽ പോലീസ് നേരിടുന്ന മറ്റൊരു പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് അനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളമാണ്. ഈ അനിൽകുമാർ രക്തസമ്മർദ്ദത്തെ തുടർന്ന് മൂക്കിൽ നിന്നടക്കം രക്തം വന്ന നിലയിൽ ഇസ്രായേൽ ഒരു ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ കുടുംബത്തിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഇത് ഏതെങ്കിലും തരത്തിൽ നാട്ടിലേക്കുള്ള യാത്ര വൈകിപ്പിക്കുന്നതിന് വേണ്ടി അനിൽകുമാർ മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്നടക്കമുള്ള സംശയം പോലീസിനുണ്ട്. അങ്ങനെയെങ്കിൽ അനിൽകുമാറിനെ നാട്ടിലേക്ക് എത്തിക്കേണ്ടി വരും. അതായത് സ്വമേധയാ അനിൽകുമാർ നാട്ടിലെത്തുന്നില്ല എന്നുണ്ടെങ്കിൽ അനിൽകുമാറിനെ ഇസ്രായേൽ ഇസ്രായേൽ ഇസ്രായേലിന്റെ സഹായത്തോടു കൂടി മാത്രമേ നാട്ടിലെത്തിക്കാൻ കഴിയൂ. അതിന് നിരവധി കടമ്പകൾ കടക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അനിൽകുമാർ എത്തുന്നത് വൈകും. ഇതും അന്വേഷണത്തെ ബാധിക്കുമെന്നൊരു ആശങ്കയും പോലീസിന് നിലവിലുണ്ട്. ആതിര.
ശരി, മാന്നാറിലെ കലയുടെ കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതമാണ്. പ്രതികളെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇതിനിടെ ഇസ്രയേലിലുള്ള അനിലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമവും തുടരുന്നുണ്ട്. അനിൽ നിലവിൽ ഹോസ്പിറ്റലിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ആലപ്പുഴയിൽ നിന്ന് മനീഷ് ഐഷ മാത്യു.